ഹായ്. കഴിഞ്ഞ ദിവസം ഞാനൊരു 4 മണിക്കടി എന്ന് പറഞ്ഞൊരു പൊടിപ്പലഹാരം ഉണ്ടാക്കിയേ. എല്ലാവർക്കും അങ്ങ് ഇഷ്ടപ്പെട്ടു, നല്ല അഭിപ്രായം എല്ലാവരും പറഞ്ഞേ. ഇന്ന് ഞാൻ വീണ്ടും ഒരു 4 മണി പലഹാരം കൊണ്ട് വരുക. അത് ഞാൻ 3 കളറിലാണ് ഉണ്ടാക്കുന്നത്. മൈദമാവ് വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനായി ആവശ്യമായിട്ട് നമുക്ക് അതിന് മൈദ എടുക്കാം. എന്നോട് ഒരാൾ വീഡിയോ ഇട്ടപ്പോൾ ചോദിച്ചു, ഇതിനെന്നാ ഉപ്പ് ചേർക്കാത്ത, ഉപ്പ് ചേർത്തില്ലെങ്കിൽ രുചി ഉണ്ടാകത്തില്ലെന്ന്. നമ്മൾ മധുരം അതിന് ചേർക്കുന്നത്, മധുരം ചേർക്കുമ്പോൾ ഉപ്പ് ചേർക്കേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനെയാണ് എൻ്റെ അറിവ്. ഇപ്പം ഞാൻ ഈ തവിക്ക് 2 തവി മാവെടുത്തു. അപ്പോൾ ഇതിനകത്ത് ഞാൻ ഫുഡിൻ്റെ യെല്ലോ കളറാണ് ചേർത്തിരിക്കുന്നത്. ഇനി ഗ്രീൻ എടുക്കുന്നുണ്ട്, ചുമല എടുക്കുന്നുണ്ട്. അപ്പം ഞാൻ കുഴച്ച് കാണിച്ചിട്ട് കാണിക്കാം. ആദ്യം ഇപ്പം ഞാൻ യെല്ലോ കളറാണ് എടുത്തത്. ആ യെല്ലോ കളറിലൊന്ന് കുഴച്ച് എടുത്തിട്ട് കാണിക്കാവേ. ഇപ്പം ഞാൻ ആ മാവ് 3 കളറിൽ റെഡ്, ഗ്രീന്, യെല്ലോ കളർ കുഴച്ചെടുത്തിട്ടുണ്ട്. അതിന് ഞാൻ പരത്തി അതെങ്ങനെയാണ് ശരിയാക്കുന്നത് കാണിക്കാം. ഇതിൻ്റെ പേരെന്നാണെന്നറിയാവോ? ഡയമണ്ട്. എല്ലാവർക്കും അറിയാം, എല്ലാവർക്കും അറിയാം. അറിയാൻ മേലാത്തവർക്കായിട്ടാണ് ചെയ്യുന്നത്. അപ്പം ഞാനിതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നുള്ള വിധവും കൂടെ കാണിക്കാം. അന്ന് പൊടിപ്പലഹാരം ഉണ്ടാക്കിയത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞു. എല്ലാവരും നല്ല അഭിപ്രായമാണ് പറഞ്ഞത്. ആദ്യം ഗ്രീൻ തന്നെ അങ്ങ് ഉണ്ടാക്കാം. പരത്തട്ടെ. പരത്തി കഴിഞ്ഞിട്ടാണ് നമുക്കത് വെട്ടിയെടുക്കേണ്ടത്. ആദ്യം കൈവച്ച് ഇങ്ങനെ ഒന്ന് പരത്തുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ ചപ്പാത്തി പലകയില്ലേ, ആ പലക വെച്ചിട്ട് ഇങ്ങനെ പരത്തി കൊടുക്കണം. ഞാൻ ആ മാവ് പരത്തി, വട്ടത്തിൽ പരത്തി, കനം കുറച്ച് പരത്തി, കത്തി വെച്ച് ഇങ്ങനെ വെട്ടി, ഇങ്ങനെ വെട്ടിയിട്ട് പിന്നെ ക്രോസും വെട്ടി. ക്രോസും വെട്ടിയപ്പോൾ ഇത് കണ്ടോ, ഡയമണ്ട് പോലെ ആയില്ലേ, ഡയമണ്ടായില്ലേ. ഇനി ഇത് ഞാനെല്ലാം കൂടെ വാരി എണ്ണക്കകത്തോട്ട് ഇടാൻ പോവാം. അത് വേറെ ഒന്നുമില്ല, ഇങ്ങനെ ചുരുണ്ട് പോയെന്ന് ഓർത്ത് അയ്യോ ഇനി അത് ചുരുണ്ട് പോയെന്നൊന്നും ഓർത്ത് പേർക്കണ്ട. ഇങ്ങനെ അങ്ങോട്ട് എണ്ണക്കകത്തോട്ട് വാരി ഇട്ടാൽ മതി. ഇനി ഞാൻ എണ്ണ തിളയ്ക്കാൻ വെച്ചിരിക്കുകയാണ്, എണ്ണക്കകത്തോട്ട് ഇടാൻ പോവാണേ. ഇത്രയും പരിപാടിയേ ഉള്ളൂ. ഇത് നമ്മൾ എണ്ണക്കകത്തോട്ട് ഇട്ട് കഴിഞ്ഞിട്ട് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുക്കുമ്പോൾ ചുരുണ്ടിരിക്കുന്നൊന്നും പേടിക്കേണ്ട, അതാ എണ്ണക്കകത്തുനിന്ന് അങ്ങ് ഫ്രൈ ആവും തോറും അത് നിവർന്ന് വന്നുകൊണ്ടിരിക്കും. ഇതാണ് എൻ്റെ ഒന്നാമത്തെ കളർ. ഇനി അടുത്തത് റെഡ് കളറാണേ. ശകലം എണ്ണ തൂത്തു, അല്ലേ വെച്ചു.
ഇനി നമ്മളത് പരത്തിയെടുക്കാൻ പോവാം. അതുപോലെ തന്നെ പരത്തിയെടുക്കാൻ പോവാം. ഇത് മൂത്ത് കോരിയേ. ഇനി അടുത്ത കളറിടാൻ പോവാം. അടുത്തതും ഇതുപോലെ മുറിച്ചു. ഞാൻ അധികം ഫുഡ് കളർ ചേർത്തിട്ടില്ല കേട്ടോ. നമ്മൾ തന്നെ ഉപയോഗിക്കുന്നതല്ലേ, അപ്പോൾ നമ്മൾ ഒരുപാട് കളറൊന്നും ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇപ്പം ഞാൻ അതുപോലെ തന്നെ മടക്കിയെടുത്തു. തിളച്ച എണ്ണയിലേക്ക് ചുരുട്ടിക്കൂട്ടിയിരുന്നാൽ കുഴപ്പമില്ല. എണ്ണയ്ക്കകത്തത് ഇടുമ്പോൾ അങ്ങ് നിവർന്ന് വരും. എണ്ണയ്ക്കത് അത് നമ്മൾ ഇട്ടേച്ചൊന്ന് ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ അതങ്ങ് ഓക്കെ ആയിക്കോളും. ഉണ്ടോ ഇങ്ങനെ റെഡ് കളറാണ്, പക്ഷേ ഞാൻ കളർ കുറച്ചേ അതിന് ചേർത്തുള്ളൂ. അടുത്ത കളറ് യെല്ലോ, എല്ലാ കളറും ചേർത്തു. അതും ഇതുപോലെ തന്നെ എണ്ണ ശകലം തേച്ച് ഇതുപോലെ പരത്തിയെടുക്കുക. ഇങ്ങനെ വട്ടത്തിൽ പരത്തിയെടുക്കുക. അതുപോലെ തന്നെ എല്ലാ കളറും ഞാൻ കട്ട് ചെയ്ത് വെച്ചു. ഇനി അത് ഞാൻ മഞ്ഞ ഇത് എണ്ണയ്ക്കകത്ത് തിളച്ച എണ്ണയ്ക്കകത്തോട്ട് ഇനി അതുപോലെ മറ്റേ രണ്ട് വിട്ടതുപോലെ ഇടാൻ പോവാം. എൻ്റെ 3 കളറിലെ ഡയമണ്ട് ശരിയായി. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. യൂട്യൂബ് ചാനലിലും എനിക്ക് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇനി ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് വരാം.